ദാസാ ദാസാ, എന്താ മനസ്സിലായില്ലേ? ഞാനാണ് ദാസൻ, ഞാൻ തന്നെയാണ് രായൻ. ആർക്കാണ് അവിടെ കറുത്ത നിക്കറിടേണ്ടത്? ഏ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനങ്ങളുടെ ദാസനാണ് ഞാൻ. പെൻഷൻ പെൻഡിങ് ഇട്ടിട്ട് ഞാൻ ഹെലികോപ്റ്റർ വാങ്ങും. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ജനങ്ങളുടെ സ്വന്തം ദാസനാണ് ഞാൻ.
பின்றியடா. எம்ஜிஆரை பார்த்திருக்கேன், சிவாஜியை பார்த்திருக்கேன், ரஜினியை பார்த்திருக்கேன், கமலை பார்த்திருக்கேன். உன்ன மாதிரி ஒரு நடிகனை பார்த்ததே இல்லடா.
നവകേരള സദസ്സിനിടെയുണ്ടായ പോലീസ് അതിക്രമങ്ങളടക്കം തോൽവിക്ക് കാരണമായെന്ന് പാർട്ടി ഘടകങ്ങളിൽ വിമർശനമുയരുമ്പോഴും തെല്ലും കൂസലില്ലാതെ മുഖ്യമന്ത്രി.
അയ്യോ, അങ്ങനെയൊക്കെ ശത്രുക്കൾ വെറുതെ പറയുന്നതല്ലേ. ഞാനിപ്പോ രായനല്ല, ദാസനാ, വെറും ദാസൻ, എല്ലാരെയും കൂസുന്ന ദാസൻ.
എടാ വിജയ. എന്താടാ ദാസ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോ എന്തോ കുറെ മാധ്യമങ്ങൾ കുറെ വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചപ്പോ ഞങ്ങളാകെ അങ്ങ് തീർന്നു പോകുകയാണെന്ന് ധരിക്കല്ലേ? ആ വ്യാമോഹമൊന്നും വേണ്ട കേട്ടോ.
തീരാൻ ബാക്കിയില്ലാത്തോണ്ട് അതേപ്പറ്റി ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പദം എന്ന ചരിത്ര ദൗത്യത്തെ എത്രത്തോളം അവിസ്മരണീയമാക്കാം എന്നത് മാത്രമാണ് ഞങ്ങളുടെ ചിന്ത. അതുകൊണ്ട് മൊത്തത്തിൽ തീർക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെ തന്നെ തുടരാനാണ് തീരുമാനം. അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട കേട്ടോ.
ചേഞ്ച് വേണത്ര, ചേഞ്ച് കൊടുക്കാം. ചേഞ്ച് കിട്ടി.
ഏതെല്ലാം തരത്തിലുള്ള മാധ്യമ വേട്ട നേരിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നതെന്നറിയോ?
അറിയോ നിങ്ങൾക്ക്? വെറും അമ്പത് വണ്ടി അയ്യായിരം പോലീസുമായി റോഡിൽ പാഞ്ഞതിന് ക്യാപ്റ്റന്റെ ധൂർത്തും ആഡംബരമാണെന്ന് പറഞ്ഞു വേട്ടയാടി. ജനങ്ങളുടെ ദാസനായ ഞാൻ അവരോട് കടക്കു പുറത്തു എന്ന് പറഞ്ഞെന്ന് വ്യാജ വാർത്ത വിത്ത് വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു. മൈക്ക് കുത്തിയൊടിക്കുന്ന വീഡിയോ എന്റെ അനുവാദം പോലും ചോദിക്കാതെ ജനങ്ങളെ കാണിച്ചു. നാട്ടുകാർ വോട്ട് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ഇലക്ഷനിൽ പത്തൊൻപത് മണ്ഡലങ്ങളിലും തോറ്റെന്ന് വരെ പറഞ്ഞു വേട്ടയാടി. അറിയോ?
ഓനെ തോൽപ്പിച്ച മോശായടാ.
നിങ്ങൾ തോറ്റാ മതിയേനു.
രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിൻ്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയത്.
മുഖ്യ തടി രക്ഷിക്കാൻ ഒരു രക്ഷയില്ലാതെ വന്നപ്പോൾ പിള്ളേർ കാണിച്ച പരാക്രമത്തെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കേണ്ടി വന്നു. അടിയും തൊഴിയും ആ കാറ്റഗറിയിൽ പെടുത്തിപ്പോയ സ്ഥിതിക്ക് ഇനി അതോടനെ മാറ്റാനും ആവില്ലല്ലോ. നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനത്തിന് ഇനി അധികം കാലതാമസം ഉണ്ടാകില്ല മുന്നേ. ഈ തോൽവി വിശകലനമൊക്കെ ഒന്ന് അവസാനിപ്പിക്ക്.
ആ ചാടി വീഴുന്ന ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ?
പിന്നെ അസാധാരണഗതിയിലും അത് രക്ഷാപ്രവർത്തനം തന്നെ. ചാടി വീഴുന്നവന്റെ തലമണ്ട ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്നത് സർവ്വസാധാരണമായ രക്ഷാപ്രവർത്തനം. തോൽവിയുടെ പടുകുഴി കിടന്ന് വീണ്ടും ന്യായീകരിച്ച് നാറ്റം കൂട്ടാതെ ഒന്ന് ഒതുങ്ങുന്നതല്ലേ നല്ലത്.
നിങ്ങൾ മാറില്ല, നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത്.
ഈ മാറ്റിയും തിരുത്തിയൊക്കെ മുന്നോട്ട് പോകേണ്ടത് മുന്നിൽ അറ്റ്ലീസ്റ്റ് വഴിയെങ്കിലും ഉള്ളവരല്ലേ സതീശൻ ചേട്ടാ. അതും ഇല്ലാത്തവരെന്തിനാ വെറുതെ മാറി മാറ്റിയൊക്കെ സമയം കളയുന്നത്? ഏ എത്ര മനോഹരമായി നാമാവശേഷമാകാം എന്നത് മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. അതവർ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ.
Please please പ്ലീസ് പ്ലീസ്.
എടുത്തു പറഞ്ഞ് കേരളത്തെ വീണ്ടും പച്ചയ്ക്ക് അപമാനിക്കരുതേ. പാവം കേരളം, ഇതിലും എന്തോ വലുത് വരാനിരുന്നതാ, ഇങ്ങനെ അങ്ങ് തീർന്നെന്ന് വിചാരിക്കാം.
സർ, ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
മുഖ്യമന്ത്രി സംസാരിക്കട്ടെ.
അതെ, ഇത്രയും നാളും നിങ്ങളിൽ നിന്ന് ഒളിച്ചു വെച്ച ആ രഹസ്യം ഞാനിനി തുറന്നു പറയുകയാണ്. ഞാൻ രായനല്ല, ദാസനാണ്, വെറും ദാസൻ. ആധാർ കാർഡിലൊക്കെ പേര് തിരുത്താൻ കൊടുത്തിട്ടുണ്ട്. പഴയ ദാസനായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ കിടന്ന് കരഞ്ഞ് മെഴുകിയേനെ. പുതിയ ദാസനായതുകൊണ്ട് തൽക്കാലം നാണമില്ലാതെ നിലനിൽപ്പിന് വേണ്ടി വായലയ്ക്കുന്നേ ഉള്ളൂ.
ഒരു പ്രത്യേക ജീവിതല്ലേ?
എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും. ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ്.
ജനങ്ങളോടൊപ്പം K S R T C ബസ്സിലാണ്, ജനങ്ങളുടെ കൂടെ നിന്നാണ് മാവേലി സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത്. ജനങ്ങൾക്ക് വേണ്ടി വേണ്ടി വന്ന ദുബായിലും അമേരിക്കയിലും ഇനിയും പോകും. ജനങ്ങൾക്ക് വേണ്ടിയാണ് നവകേരള ബസ്സിൽ നിന്ന് ആ കറങ്ങുന്ന കസേര അഴിച്ചു മാറ്റിയത്. ജനങ്ങളുടെ കൂടെയാണ് കറുത്ത കോട്ടിട്ടുകൊണ്ടിരുന്നത്. ജനങ്ങളുടെ ദാസനാകാനാണ് ഇന്നോവ ക്രിസ്റ്റ പിന്നെയും വാങ്ങിയത്. ഓ, ഈ ഒരു ഡയലോഗ് ഒന്ന് പഠിച്ചെടുക്കാൻ ഒന്നര ദിവസം വേണ്ടി വന്നു. ഇന്നിനി മതി, ദാസനൊന്ന് ജനങ്ങൾക്ക് വേണ്ടി സപ്രപഞ്ചത്തിൽ ചാച്ചട്ടെ.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.